മേടവിഷു മഹോത്സവത്തോടനുബന്ധിച്ച് കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വൻപിച്ച ഘോഷയാത്രയും വിഷുക്കണിയും ഒരുക്കി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടത്തിയ ഘോഷയാത്രയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവായിരുന്നു ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിച്ചത്. താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, ഗജവീരന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ് തെക്കൻ ജില്ലയിലെ ഏറ്റവും വലിയ എഴുന്നള്ളത്ത് ഘോഷയാത്രയായ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടത്തിയത്. ടിപ്പോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗണപതിയമ്പലം, ആനക്കൂട് ശ്രീ മഹാദേവ ക്ഷേത്രം, ടൗൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അയ്യൻപിള്ളവളവ് ശ്രീ മാരിയമ്മൻ കോവിലിൽ പ്രദക്ഷിണം നടത്തി കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ഇന്നലെ രാവിലെ നാലു മണിക്ക് വിഷുക്കണി, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പതിവ് പൂജകളും നടത്തി.
കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തോടനുബന്ധമായി ഇന്ന് രാവിലെ നാല് മണി മുതൽ തന്നെ വിഷുക്കണി ദർശനം ആരംഭിച്ചു കഴിഞ്ഞു. അഭൂതപൂർവമായ തിരക്കാണ് രാവിലെ മുതൽ ക്ഷേത്രവും പരിസരവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. വരുന്നവർക്ക് ഭക്ഷണ ഭക്ഷണം അതുപോലെ തന്നെ കുടിവെള്ളം, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയും, രാവിലെ നാല് മണിക്ക് തന്നെ ഇത്തരത്തിലുള്ള തിരക്ക് അനുഭവിച്ചതാണ്. ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നീണ്ട ക്യൂവിന് ശേഷമാണ് ഭഗവാനെ ഒരു നോക്ക് കാണുന്നതിലേക്ക് വേണ്ടിയിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടി സാധിക്കുന്നത്. യാതൊരു വിഷമവും കൂടാതെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നലെ ഗോപുര സമർപ്പണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷു കൈനീട്ടത്തിന് ഡോക്ടർ ജയകുമാറിൻ്റെ വകയായിട്ടാണ് നമുക്ക് ഈ ഗോപുരം ബാലശാസ്താവിന് വേണ്ടി സമർപ്പിച്ചത്. ക്ഷേത്രത്തിനനുബന്ധമായിട്ടുള്ള സർപ്പക്കാവിന് മുൻവശത്തായിട്ട് ഈ എത്തുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരുവിധ ചൂടുമേൽക്കാതെ സുഗമമായ ദർശനത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉപദേശക സമിതി ചെയ്തിട്ടുണ്ട്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം, ക്ഷേത്ര സംരക്ഷണ സമിതി, അമ്പലം വാർഡിലെ വിവിധ സന്നദ്ധ സംഘടനകൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ അവരുടെ വകയായിട്ട് ക്ഷേത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്നദാനവും ദാഹജല വിതരണവുമൊക്കെ നടന്നു വരുന്നു. സ്വാമി ശരണം.
തുടർന്ന് വൈകിട്ട് തിരുനട തുറപ്പ്, സന്ധ്യാദീപാരാധന, ശ്രീഭൂതബലി എഴുന്നള്ളത്തും മീനൂട്ടും നടത്തി. വിഷു കൈനീട്ടം വാങ്ങാൻ ഭക്തജനങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രവേദിയിൽ അയ്യപ്പ ഗാനമേള, സോപാന സംഗീതം, ഓട്ടൻതുള്ളൽ, ഭജൻസ്, തിരുവനന്തപുരം തനിമ അവതരിപ്പിച്ച കൊടിയേറ്റം എന്ന നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും അരങ്ങേറി.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനവും ദാഹജല വിതരണവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ നാലാം തീയതി ആരംഭിച്ച ഭാഗവത സപ്താഹയജ്ഞത്തിനും തിരുവുത്സവത്തിനും പതിനെട്ടാം തീയതി സമാപനം കുറിക്കും. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.